Hi all, welcome to Learnwise platform. നമ്മുടെ BAPS 184 Logistics Management paper ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഫസ്റ്റ് യൂണിറ്റിന്റെ പാർട്ട് 1 കഴിഞ്ഞു. സോ നമുക്ക് പാർട്ട് 2-ലേക്ക് പോവാം. സോ ലോജിസ്റ്റിക്സിന്റെ കോൺസെപ്റ്റ്, പ്രിൻസിപ്പിൾസ് ആൻഡ് ഫോം, ഇതാണ് നമ്മൾ യൂണിറ്റ് 1-ൽ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഇരുന്നത്. അപ്പോ നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്ത് നിർത്തിയത് ലോജിസ്റ്റിക്സിന്റെ എന്തൊക്കെയായിരുന്നു? നമ്മൾ ലോജിസ്റ്റിക്സിന്റെ പ്രിൻസിപ്പിൾസും അതിന്റെ കീ ആക്ടിവിറ്റീസും then classification, ആ ഒരു ടോപ്പിക് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു പ്രിൻസിപ്പിളും അതേപോലെ തന്നെ അതിന്റെ കീ ആക്ടിവിറ്റീസും നമുക്ക് ഡിസ്കസ് ചെയ്യാം, ക്ലാസിഫിക്കേഷൻ നെക്സ്റ്റ് പാർട്ടിൽ നോക്കാം എന്ന് പറഞ്ഞു. സോ നമുക്ക് ഈ ഒരു പാർട്ട് ക്ലാസിഫിക്കേഷൻ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ലോജിസ്റ്റിക്സിനെ നമ്മൾ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഇൻബൗണ്ട് ലോജിസ്റ്റിക്സും ഉണ്ട്, അതുപോലെ തന്നെ ഔട്ട്ബൗണ്ട് ലോജിസ്റ്റിക്സും ഉണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് നോക്കാം. ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ ഇൻ അല്ലെ, ഇൻവേർഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഇൻബൗണ്ട് ലോജിസ്റ്റിക്സിൽ വരുന്നത്. ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആയിരിക്കും ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവുക നോക്കിയേ. Sourcing, acquiring, receiving, storing and delivering of raw materials and parts to product or service department. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? റോ മെറ്റീരിയൽസിനെ നമ്മൾ കണ്ടെത്തി എവിടെയാണ് അതുള്ളതെന്ന് കണ്ടുപിടിച്ച് അതിനെ അക്വയർ ചെയ്ത് അതിനെ നമ്മൾ ഓർഡർ ചെയ്ത് തന്നു, നമ്മൾ റിസീവ് ചെയ്ത് അതിനെ നമ്മൾ സ്റ്റോർ ചെയ്ത് ആവശ്യമായിട്ടുള്ള സമയത്ത് അത് ഈ ഡിപ്പാർട്ട്മെന്റ്സിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് എന്താന്ന് പറയുന്നത്? ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇൻബൗണ്ട് ലോജിസ്റ്റിക്സിനെ നമുക്ക് അപ്സ്ട്രീം ലോജിസ്റ്റിക്സ് എന്നും കൂടി വിളിക്കാം. ഓക്കെ, സോ ഇവിടെ ഇപ്പൊ മാനുഫാക്ചറിങ് ഫേം ആണെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് കണ്ടിന്യൂസ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് റോ മെറ്റീരിയൽസും മറ്റു കാര്യങ്ങളൊക്കെ വേണം അല്ലെ? ആ കേസസിൽ നമുക്ക് ഏറ്റവും ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒന്നാണ് ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മെറ്റീരിയൽസിന്റെ ഇൻഫ്ലോ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും ത്രൂ ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ്. അടുത്തതാണ് ഔട്ട്ബൗണ്ട് അല്ലെങ്കിൽ ഡൗൺ സ്ട്രീം ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. നേരെ തിരിച്ച ഔട്ട്വേർഡ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ വരുന്നത്. അപ്പൊ ഔട്ട്ബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ് വഴി എന്ത് ചെയ്തു? റോ മെറ്റീരിയൽസും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തു, അതിനെ ആവശ്യമായ ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊടുത്തു വിട്ടായിരുന്നു. ഇനി ഡിപ്പാർട്ട്മെന്റ്സ് എന്ത് ചെയ്യും? അതിനെ ആവശ്യമായ രീതിയിൽ പ്രോസസ് ചെയ്ത് ഫിനിഷ്ഡ് ഗുഡ്സിന്റെ ഫോർമാറ്റിലാക്കും. ഈ ഫിനിഷ്ഡ് ഗുഡ്സിനെ കളക്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത്, എവിടെ സ്റ്റോർ ചെയ്യുന്നേ? വെയർഹൗസിൽ അല്ലെ? സ്റ്റോർ ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഏത് വഴിയാ? പല ട്രാൻസ്പോർട്ടേഷൻ വഴിയിൽ കൂടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അതിനെ എവിടെ എത്തിക്കുന്നു? മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നും എൻഡ് യൂസേഴ്സ് അല്ലെങ്കിൽ അതിന്റെ ബയേഴ്സിൽ എത്തിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഔട്ട്ബൗണ്ട് അല്ലെങ്കിൽ അതിനെ നമ്മൾ ഡൗൺ സ്ട്രീം ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ഈ പറഞ്ഞ പോലെ വെയർ ഹൗസിങ്, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എവിടെയായിരിക്കും?
വരിക? ഔട്ട്ബൗണ്ട് ലോജിസ്റ്റിക്സിലായിരിക്കും നമ്മൾ ഉണ്ടാവും. അപ്പൊ ഫിനിഷ്ഡ് ഗുഡ്സിനെ എന്ത് ചെയ്യുന്നു? ഫിനിഷ്ഡ് ഗുഡ്സ് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇൻഫർമേഷനും പാസ് ആവും. അപ്പൊ ഫിനിഷ്ഡ് ഗുഡ്സിനെയും അതേപോലെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനെയും മറ്റും ഈ യൂണിറ്റിൽ നിന്നും എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന എൻഡ് യൂസേഴ്സിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഔട്ട്ബൗണ്ട് അല്ലെങ്കിൽ ഡൗൺ സ്ട്രീം ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. നോക്കി, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പിക്ചറിൽ ഇട്ടതാണ്. ഇൻബൗണ്ട് എന്ന് പറയുമ്പോൾ സോഴ്സിങ് ആൻഡ് പ്രൊക്യൂർമെന്റ് ഉണ്ട്, സപ്ലയർ സെലക്ട് ചെയ്ത് ഇൻബൗണ്ട് ഇൻവേർഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, റിസീവ് ചെയ്ത് ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്ത് അതിനെ ഹാൻഡിൽ ചെയ്യുന്നു മെറ്റീരിയൽ ഹാൻഡ്ലിംഗിലെ. ഔട്ട്ബൗണ്ട് എന്ന് പറയുമ്പോൾ അതിലിപ്പോ നമ്മള് ഓൾറെഡി ഫിനിഷ്ഡ് ആയിട്ട് ഇരിക്കുന്ന പ്രോഡക്ട്സിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റോർ ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് പാക്ക് ചെയ്ത് ഔട്ട്ബൗണ്ട് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് ഓർഡർ ഫുൾഫിൽ ചെയ്ത് then reverse logistics കൂടെ അതിൽ വരും. റിവേഴ്സ് ലോജിസ്റ്റിക്സ് എന്താന്നുള്ളത് നമ്മളിനി ഡിസ്കസ് ചെയ്യും കേട്ടോ, നെക്സ്റ്റ് ഇതിലേക്ക് വരുമ്പോൾ ഡിസ്കസ് ചെയ്യും. അപ്പോ നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഓപ്പറേറ്റിംഗ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ലോജിസ്റ്റിക്സ്. ലോജിസ്റ്റിക്സിന്റെ ഓപ്പറേറ്റിംഗ് ഒബ്ജക്റ്റീവ് ഏതൊക്കെയാണെന്ന് നോക്കാം. എപ്പോഴും ഒരു ലോജിസ്റ്റിക്സിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഇൻവെന്ററി മൂവ്മെന്റ് ആണ്. Okay, desired level of inventory എങ്ങനെയാണ് എഫിഷ്യന്റ്ലി ആൻഡ് എഫക്റ്റീവ്ലി ഡെലിവറി ചെയ്യുമ്പോഴാണ് എന്ത് ലോജിസ്റ്റിക്സ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ലോ കോസ്റ്റിൽ. അപ്പൊ കറക്റ്റ് ആയിട്ട് എത്തേണ്ട കാര്യം ആരിലേക്ക് എത്തുന്നു? കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലോജിസ്റ്റിക്സിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് 6 ഓപ്പറേഷണൽ ഒബ്ജക്റ്റീവ്സ് ആണ് ലോജിസ്റ്റിക്സിനുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നതാണ് റാപ്പിഡ് റെസ്പോൺസ്. റാപ്പിഡ് റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആണ് അവിടെ വേണ്ടത്. ഓക്കെ, ഇപ്പൊ നമ്മള് കസ്റ്റമർ നീഡ്, ഇപ്പൊ ഒരു കസ്റ്റമർ ഒരു ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഡറിനെ ഏറ്റവും ടൈംലി ആയിട്ട്, ഓക്കെ, ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ അല്ലെങ്കിൽ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നിനെയാണ് നമ്മൾ റാപ്പിഡ് റെസ്പോൺസ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് അഡീഷണൽ ഇൻവെന്ററി സേവ് ചെയ്ത് വെക്കുക, അതിന്റെ ആവശ്യമൊന്നും വരില്ല. റാപ്പിഡ് റെസ്പോണ്ടന്റ് ആയിട്ടുള്ള ഒരു സപ്ലയർ ആണ് നമുക്ക് ഉള്ളതെങ്കിൽ നമ്മൾ ഇൻവെന്ററിക്ക് വേണ്ടി അവരെ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ഇൻവെന്ററി ഡെലിവറി, അവിടെ ടൈം എന്ന് പറയുന്നത് വളരെ മിനിമം ആയിരിക്കും. സോ ഭയങ്കര കസ്റ്റമർ എക്സ്പെക്ടേഷൻ വരും, ഭയങ്കര ഡിമാൻഡ് കൂടും എന്നൊന്നും പറഞ്ഞ് ഒരു ഇൻവെന്ററി നമുക്ക് ഒരുപാട് നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതായിട്ട് വരത്തില്ല if we have a good rapid response team. Okay, ഇതാണ് റാപ്പിഡ് റെസ്പോൺസ് എന്ന് പറയുന്നത്. Second one is minimum variance. Variance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's an unexpected event that disrupt system performance. നമ്മൾ പറഞ്ഞു, നമ്മുടെ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം അപ്രോച്ച് ആണെന്ന് പറഞ്ഞു അല്ലെ? It's a chain of activities. ഇവിടെ എവിടെയെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡിസ്ട്രപ്ഷൻ വരുവാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന്? വേരിയൻസ്. ഓക്കെ, ഇപ്പൊ വേരിയൻസ് എന്ന് പറയുന്നത് maybe in the form of delay, ചിലപ്പോ ഡിലേ ആവാം. ഇപ്പൊ നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്തു, എന്തെങ്കിലും റീസൺ കൊണ്ട് ആ ഓർഡർ കിട്ടാനുള്ള ഡിലേ വന്നു, അല്ലെങ്കിൽ നമ്മൾ മാനുഫാക്ചറിങ് പ്രോസസ്സ് നടന്നുകൊണ്ട് ഇപ്പൊ ഒരു മെഷീൻ വെച്ചിട്ട് മാനുഫാക്ചർ ചെയ്യുക, പെട്ടെന്ന് ഈ മെഷീൻ കംപ്ലൈന്റ് ആയി, അതൊരു എക്സ്പെക്ടഡ് ഇവന്റ് അല്ല അല്ലെ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരുന്ന ഒരു ഇവന്റാ. സോ അവിടെ നമുക്ക് ടൈം കീപ്പ് അപ്പ് ചെയ്യാൻ പറ്റാതെ പോയി. അതേപോലെ ഗുഡ്സ് എന്തെങ്കിലും ഡാമേജ്ഡ് കണ്ടീഷനിലാണ് കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്തേ, ഇല്ലെങ്കിൽ ഡെലിവറി ലൊക്കേഷൻ മാറിപ്പോയി. ഇതെല്ലാം എന്താ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളല്ല, മേ ബി അൺസർട്ടൺ ആയിട്ട് നമുക്ക് നടക്കുന്ന കാര്യങ്ങളാ അല്ലെ. അപ്പൊ ഇതിനെയൊക്കെ നമ്മൾ വേരിയൻസ് എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ ലോജിസ്റ്റിക്സിൽ നമ്മൾ മെയിൻ ആയിട്ട് എയിം ചെയ്യുന്നത് ഈ വേരിയൻസസ് കുറയ്ക്കുക. ഓക്കെ, മിനിമം ആക്കുക. നമുക്ക് ഒരിക്കലും ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്നല്ലോ മനുഷ്യനാണ്, മിസ്റ്റേക്ക് പറ്റും അല്ലെ. ഇത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്ത് ചെയ്യുക, അതിനെ മിനിമം ആക്കി അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിരിക്കണം. മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് ആണ് മിനിമം ഇൻവെന്ററി. നമ്മൾ ഇൻവെന്ററി മാനേജ്മെന്റ് പറഞ്ഞപ്പോ പറഞ്ഞു എപ്പോഴും നമുക്കൊരു എക്കണോമിക് ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. എക്കണോമിക് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും കോസ്റ്റ് കുറച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന, ഓർഡർ ചെയ്യാൻ പറ്റുന്ന ഇൻവെന്ററി ലെവലിനെയാണ് നമ്മൾ എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. So inventory is an asset, പക്ഷെ എന്നിരുന്നാലും അതിന് ഒരുപാട് കോസ്റ്റ് ഇൻകർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഇൻവെന്ററി എന്ന് പറയുന്നത് it should be manage properly. അങ്ങനെയാണെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കോസ്റ്റും മിനിമൈസ് ചെയ്യാനായിട്ട് പറ്റും. Then next one is movement consolidation. Movement consolidation, which is it is related to transportation. Okay, transportation ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു ടേം ആണ് മൂവ്മെന്റ് കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. ഇവിടെ mainly it aims at reducing transportation cost. Transportation cost കുറയ്ക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് പലതരം ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡ്സ് ഉണ്ട്. അത് ഓരോന്നും നമ്മുടെ പ്രോഡക്റ്റിന്റെ ടൈപ്പ് അനുസരിച്ച്, അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു സൈസ് ഓഫ് ഷിപ്മെന്റ് അനുസരിച്ച്, ഡിസ്റ്റൻസ് അനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതനുസരിച്ച് എന്തും കൂടും, കോസ്റ്റ് കൂടും. ഇപ്പൊ നമുക്ക് വിദേശത്തേക്കാണ് നമുക്ക് എന്തെങ്കിലും ഗുഡ്സ് അയക്കണ്ടെങ്കിൽ എന്താണ്, നമ്മൾ എയർ തന്നെ ചൂസ് ചെയ്യണം അല്ലെ, ട്രാൻസ്പോർട്ടേഷൻ മെത്തേഡായി. ഇപ്പൊ എയർ ട്രാൻസ്പോർട്ട് ചൂസ് ചെയ്യുമ്പോൾ ഇഷ്യൂ എന്താ, കോസ്റ്റ് കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് അല്ലെ. അപ്പൊ ഇവിടെ പിന്നെ പ്രീമിയം ഷിപ്മെന്റ്സ് ഒക്കെയാ, അല്ലെങ്കിൽ ഫാസ്റ്റ് ഡെലിവറി, എക്സ്പ്രസ് ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ഓർഡർ ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ടാവും, എക്സ്പ്രസ് ഡെലിവറി എന്ന് പറയുമ്പോൾ ക്യാഷ് ഒക്കെ കൂടുതൽ പേ ചെയ്യേണ്ടതായിട്ട് സിറ്റുവേഷൻ വരും. ഇപ്പൊ മൂവ്മെന്റ് കൺസോൾട്ടേഷൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഫോർ മിനിമൈസിങ് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. ഇവിടെ ഇപ്പൊ നമുക്ക് ഒരേ ലൊക്കേഷനിലേക്ക് വരുന്ന ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നമ്മൾ കൺസോൾഡേറ്റ് ചെയ്ത് ഒരുമിച്ചാക്കുക.
ഇതാണ് മൂവ്മെന്റ് കൺസോളിഡേഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പൊ ഒരു ഏരിയയിലേക്ക്, തമിഴ്നാട്ടിലേക്ക് നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് അയക്കണം. സോ ഒരു 10 ഐറ്റം ഉണ്ട്, 10ഉം ഡിഫറെന്റ് ഐറ്റം ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ ഒറ്റ ഇതാക്കി ഒറ്റ ട്രാൻസ്പോർട്ടേഷനിൽ അതിനെ നമ്മൾ മാറ്റുക. അപ്പൊ എന്താണ് അതിന്റെ പെർ കോസ്റ്റ് എന്ന് പറയുന്ന ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് മിനിമം ആക്കാനായിട്ട് പറ്റും. ഇതിനെയാണ് നമ്മൾ മൂവ്മെന്റ് കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. അടുത്താണ് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നത് എന്തിനാ? നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്താനും കസ്റ്റമറെ സാറ്റിസ്ഫൈ ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും എയിം ചെയ്യുന്നത്, അല്ലെ? കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് എല്ലാ കമ്പനിയുടെയും കീ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ്, അതായത് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം, പക്ഷെ ആ ഒരൊറ്റ ക്വാളിറ്റി തന്നെ പോയാൽ മതിയോ? ഇല്ല, മുന്നോട്ട് പോകുന്തോറും എന്ത് വേണം? There should be improvement in the quality. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്നത്, TQM എന്ന് പറയും. കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാണെങ്കിൽ ഈ ടേം കേട്ടിട്ടുണ്ടാവും, ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. അപ്പൊ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒന്നുമല്ല, എല്ലാ ലെവൽസിലും ഇപ്പൊ ഒരു കമ്പനി എടുത്താ ആ കമ്പനിയുടെ എല്ലാ ലെവൽസിലും എല്ലാ ആക്ടിവിറ്റീസിലും ഇന്റേണൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്ത് അസസ് ചെയ്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന എല്ലാ കേസസിലും ഇപ്പൊ ഇന്റേണലി ഒരു കമ്പനി ടോട്ടൽ ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് ആണ് എയിം ചെയ്യുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി ലോജിസ്റ്റിക്സിൽ അല്ലെങ്കിൽ കസ്റ്റമർ ഡെലിവറി ചെയ്യുമ്പോഴും ആ സമയത്തും എന്താണ് ആ ക്വാളിറ്റി അവിടെ മെയിൻറ്റെയിൻഡ് ആയിരിക്കും. ഇതിനെയാണ് നമ്മൾ ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ്. അപ്പൊ എല്ലാ ലോജിസ്റ്റിക്സും എന്ത് ചെയ്യണം? ക്വാളിറ്റി ഇംപ്രൂവ്മെന്റിൽ ഫോക്കസ് അല്ലെങ്കിൽ എയിം ചെയ്ത് ഇരിക്കണം. അടുത്താണ് life cycle support. Life cycle support എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മളൊരു റിവേഴ്സ് ലോജിസ്റ്റിക്സ് അല്ലെങ്കിൽ റിട്ടേൺ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന ടേമിനെ കണ്ടായിരുന്നു. ലൈഫ് സൈക്കിൾ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രോഡക്റ്റിന് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഫൈനലി അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് അവിടെ തീരുമോ? ഇല്ല, അതിന് പിന്നെയും എന്തുണ്ട്? പിന്നെയും ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. ഇപ്പൊ ചിലപ്പോ ഇന്ത്യയിലൊക്കെ ചില കാർസും കാര്യങ്ങളെല്ലാം കമ്പനി തിരിച്ചു വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രൊവൈഡ്, എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു കാര്യം കൂടി അതിനെ പ്രൊവൈഡ് ചെയ്ത്, ഇപ്പൊ ഓട്ടോമൊബൈലിലാണ് കൂടുതൽ ഇത് നടക്കാറ്, എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഒരു ഫിറ്റിങ്ങോ കാര്യങ്ങളോ ഇതിന് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തു വിടാറുണ്ട്. ഇതാണ് ലൈഫ് സൈക്കിൾ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മാറുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു? അപ്ഡേഷൻസ് വരുവാണ് ചെയ്യുന്നത്. ഇതിനുള്ളിൽ തന്നെ വരുന്ന കാര്യമാണ് റീസൈക്ലിംഗ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, നമുക്കിപ്പോ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് റീസൈക്കിളബിൾ ആയിട്ടുള്ളതുണ്ട്, സോ അത് റീസൈക്കിൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ലൈഫ് സൈക്കിൾ സപ്പോർട്ടിൽ. അപ്പൊ ഈ ഒരു മൊത്തത്തിലുള്ള എന്താണ് നമ്മുടെ ആ ഒരു ലൈഫ് സൈക്കിളിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ് ഇവിടെ വരുന്നത്. സോ റിട്ടേൺ ലോജിസ്റ്റിക്സ് വരാം, അതേപോലെ തന്നെ റീസൈക്ലിംഗ് വരാം. ഇതെല്ലാം ലൈഫ് സൈക്കിൾ സപ്പോർട്ടിന്റെ ഒരു ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. ഇത്രയുമാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്ന ഓപ്പറേഷണൽ ഒബ്ജക്റ്റീവ്സ് ഓഫ് ലോജിസ്റ്റിക്സ് എന്ന് പറയും. ഓക്കെ അല്ലേ?
നമ്മുടെ ലാസ്റ്റ് ടോപ്പിക് ലോജിസ്റ്റിക്സിന്റെ ഫോംസ് ആണ്. പലതരത്തിലുള്ള ലോജിസ്റ്റിക്സ് ഉണ്ട്. അതിന്റെ ഫോംസ് ഏതൊക്കെയാന്ന് നോക്കാം. നമ്മൾ അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. First one procurement. Procurement എന്ന് പറഞ്ഞാൽ എന്താ? Procuring of raw materials. Raw materials, parts, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ പ്രൊക്യൂർ ചെയ്യുക. അതായത് എവിടെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അത് അവന് അവിടെ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ അക്വയർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് പ്രൊക്യൂർമെന്റ് ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. Second one is production logistics. So ഇവിടെ മെറ്റീരിയൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാനേജ്മെന്റ്, അതിന്റെ ഷിപ്പിംഗ്, ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രൊഡക്ഷൻ ലോജിസ്റ്റിക്സിൽ വരുന്നത്. Okay, it's a flow of goods. നമ്മുടെ ഗുഡ്സിന്റെ ഫ്ലോ ആണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത് ഈ പ്രൊഡക്ഷൻ ലോജിസ്റ്റിക്സിൽ ഉദ്ദേശിക്കുന്നത്. Then sales logistics. പേര് പോലെ തന്നെ എന്താണ്? Delivery of products, delivery of final goods from warehouse to ആർക്കാണ്? അത് മേ ബി ഹോൾസെയിലർക്കായിരിക്കാം, ഇല്ലെങ്കിൽ റീറ്റെയിലർക്കായിരിക്കാം, ഇല്ലെങ്കിൽ എൻഡ് കൺസ്യൂമേഴ്സിനായിരിക്കാം. അത് ആരാണോ അത് ആവശ്യപ്പെടുന്നത് അവർക്കുള്ള രീതിയിൽ. സോ എന്താണ്? ഡെലിവറി സെന്ററിൽ നിന്നും അല്ലെങ്കിൽ ആ വെയർ ഹൗസിൽ നിന്നും എന്ത് ചെയ്യുന്നു? അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ആരാണോ ആവശ്യക്കാര് അവരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത്, സെയിൽസ് ലോജിസ്റ്റിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then recovery or reverse logistics. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ റിവേഴ്സ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി സപ്ലൈ ചെയ്ത് കഴിഞ്ഞ ഐറ്റം നമ്മൾ റീസൈക്കിൾ അല്ലെങ്കിൽ തിരിച്ച് റിക്കവർ ചെയ്യുവാണ്. ഇപ്പൊ ആ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ അതിന്റെ കണ്ടെയ്നർ അല്ലെങ്കിൽ അതിന്റെ പാക്കിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ റിക്കവർ ചെയ്യുവാണെങ്കിൽ ഇതിനെയാണ് നമ്മൾ റിക്കവറി അല്ലെങ്കിൽ റിവേഴ്സ് ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. ഇത് for the purpose of recycling ആയിരിക്കും നമ്മൾ പൊതുവെ ചെയ്യാറ്. സോ അടുത്തത് റീസൈക്ലിംഗ് ആണ്. റീസൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമുക്കൊക്കെ അറിയാവുന്ന എന്താ, കണ്ടെയ്നേഴ്സ്, പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിലൊക്കെ എടുക്കാൻ ആൾക്കാർ വരും അല്ലെ? പേപ്പറും പ്ലാസ്റ്റിക് ബോട്ടിൽസും എല്ലാവരും എടുത്തുകൊണ്ട് പോകാറുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? റീസൈക്കിൾ ചെയ്യാനായിട്ട് അല്ലെ? പിന്നെയും പ്രോസസ് ചെയ്ത് പിന്നെയും ഉപയോഗിക്കാം. എൻവയോൺമെന്റ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻവയോൺമെന്റ് സസ്റ്റൈനബിലിറ്റി, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ റീസൈക്ലിംഗ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി സെൽ ചെയ്ത് കഴിഞ്ഞ പ്രോഡക്ട്സിനെ അതിന്റെ പാർട്സോ പാക്കേജിങ്ങോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ റിക്കവർ ചെയ്തിട്ട് റീസൈക്കിൾ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് റീസൈക്ലിംഗ് ലോജിസ്റ്റിക്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിന്റെ ഫോംസ് ഓഫ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പൊതുവെ ലോജിസ്റ്റിക്സ് ചെയ്യുന്നത് മൾട്ടിപ്പിൾ ആക്ടിവിറ്റി ആയിട്ടാണ്. അതിനെല്ലാം കൂടി നമ്മൾ ഒരു ജോയിൻ ചെയ്യുന്ന ഒരു സെൻട്രൽ സെപ്പറേറ്റ് ആയിട്ടുള്ള സെൻട്രൽ യൂണിറ്റ്സ് ഉണ്ടാവും. പക്ഷെ അതിനൊരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റം വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഓരോ ലെവലിലുള്ള ലോജിസ്റ്റിക്സൽ ആക്ടിവിറ്റീസിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്റഗ്രേറ്റ് ചെയ്ത് ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് രണ്ട് ടേംസ് കൂടി പറയുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടേംസ് ആയതുകൊണ്ടാണ് പറയുന്നത്. ഇതിൽ ഫസ്റ്റ് ടേം നമ്മൾ ഓൾറെഡി കേട്ടതാണ്, ബിസിനസ് ലോജിസ്റ്റിക്സ് എന്താന്നുള്ളത്. ബിസിനസ് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a set of activity involved in the flow of materials and products to an organization and supply chain to market. അതായത് ഒരു റോ മെറ്റീരിയൽ അക്വയർ ചെയ്യുന്നത് തൊട്ട് അത് മാർക്കറ്റിലേക്ക് എത്തുന്ന വരെയുള്ള ആ കംപ്ലീറ്റ് ആക്ടിവിറ്റീസ് നമ്മൾ ബിസിനസ് ലോജിസ്റ്റിക്സ് എന്ന് വിളിക്കും എന്ന് പറഞ്ഞു. Then load unitising. Load unitising എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ അല്ലെങ്കിൽ efficient means of packing, arranging and transporting product. Correct ആയിട്ടുള്ള യൂണിറ്റ്സിൽ ആ പ്രോഡക്റ്റിനെ പാക്ക് ചെയ്ത് അറേഞ്ച് ചെയ്ത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലോഡ് യൂണിറ്റൈസിങ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ രണ്ട് ടേംസ് ഒന്ന് നോക്കി വെച്ചേക്കണേ. നെക്സ്റ്റ് വൺ അതിന്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓൾറെഡി ക്ലാസിഫിക്കേഷൻ ചോദിച്ചിരുന്നു എന്ന് ഞാൻ പാർട്ട് 1-ൽ പറഞ്ഞായിരുന്നു. അതിന്റെ പ്രിൻസിപ്പിൾസും അതേപോലെ തന്നെ ആക്ടിവിറ്റീസും ക്ലാസിഫിക്കേഷനും ചോദിച്ചു എന്നുള്ളത്. അതല്ലാണ്ട് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചേക്കണ വേറെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് ലോജിസ്റ്റിക്സിന്റെ ഓപ്പറേറ്റിംഗ് ഒബ്ജക്റ്റീവ്സ് എന്നുള്ളതാണ്. നമ്മൾ 6 ഓപ്പറേറ്റിംഗ് ഒബ്ജക്റ്റീവ്സ് ലോജിസ്റ്റിക്സിന്റെ കണ്ടായിരുന്നു. ഇതാണ് നമ്മൾ അവിടെ എഴുതേണ്ടതായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? സോ നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിൽ കാണാം. Thank you.